ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ കുറവിലങ്ങാടിനും മോനിപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് MC റോഡിൽ നിന്ന് കഷ്ടിച്ച് 2 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായം എടുക്കാറായ അടിപൊളി 6.5 ഏക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. ഫാമിനോ ഫാക്ടറിക്കോ ഒക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. റബ്ബർ ആദായം എടുക്കുന്നതിന് കൊള്ളാവുന്നതാണ്. ഇത്രയും ഏരിയയാണ് തെളിച്ചിരിക്കുന്നത്. ഇങ്ങോട്ട് കുറച്ച് കാട് കയറി നിൽക്കുകയാണ്. ഇതിൻ്റെ അങ്ങേയറ്റത്തൊരു തോടാണ് വരുന്നത്. ലാസ്റ്റ് എൻഡിൽ തോട് വരെയാണ് അതിർത്തി വരുന്നത്. ധാരാളം വെള്ളം കിട്ടുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഈ കാണുന്ന 500 റബ്ബർ മരത്തോളം ജസ്റ്റ് നേരത്തെ ഒന്ന് ടാപ്പിങ് തുടങ്ങിയിട്ട് നിർത്തിയതാണ്. അത് കഴിഞ്ഞ് ഉടമസ്ഥൻ വിദേശത്തേക്ക് പോയതുകൊണ്ട് ടാപ്പിങ് നടത്തിയില്ല. വീണ്ടും ടാപ്പിങ് സ്റ്റാർട്ട് ചെയ്യാവുന്ന രീതിയിൽ നിൽക്കുന്ന നല്ല വണ്ണമുള്ള റബ്ബർ മരങ്ങളാണ് 500 എണ്ണത്തോളം. നല്ലൊരു സ്ഥലമാണ്. പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി ഒരു സ്ഥലം. ടാറിങ് റോഡിൽ നിന്ന് ജസ്റ്റ് 25 മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. 12 അടി വീതിയുള്ള റോഡ് ഈ പുരയിടത്തിലേക്ക് അവൈലബിൾ ആണ്. വേണമെങ്കിൽ 5-6 ഏക്കർ സ്ഥലം കൂടി ഇതേ ചേർന്ന് കിട്ടാനുണ്ട്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് ആ സ്ഥലം കൂടി ഈ റേറ്റിൽ തന്നെ കിട്ടുന്നതാണ്. ഈ റബ്ബർ പുരയിടത്തിന് ഏക്കറിന് വെറും 40 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ഒരുപാട് പേര് ഫാക്ടറിക്കും ഫാമിനുമൊക്കെ പറ്റിയ സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ഈ 500 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്ന രീതിയിൽ നിൽക്കുന്നു. 40 ഇഞ്ചൊക്കെ വണ്ണമുള്ള റബ്ബർ മരങ്ങളാണ്. അങ്ങ് മുകളിലേക്ക് ചെല്ലുമ്പോൾ ടാപ്പിങ് സ്റ്റാർട്ട് ചെയ്യാറായി വരുന്ന 600 റബ്ബർ മരങ്ങളാണ്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഇങ്ങേയറ്റത്തുള്ള വ്യൂ ആണ്. ജസ്റ്റ് അങ്ങ് മാറിയാൽ ഒരു തോടാണ്. ഒരു 300 മീറ്ററോളം ദൂരത്തിലൊന്നും ഒരു വീടുമില്ല. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു റബ്ബർ പുരയിടം. ഈ സ്ഥലത്തിൻ്റെ അങ്ങേയറ്റം വരെ റോഡ് വെട്ടിയിട്ടുണ്ട്. ഏത് വാഹനവും പറമ്പിൻ്റെ അങ്ങേയറ്റം വരെ എത്തുന്നതാണ്.
ഇതാണ് അടുത്ത പോർഷൻ വരുന്നത്. ഇത് അഞ്ചാം വർഷം റബ്ബർ തൈയാണ്. ഒരു വർഷം കൂടി കഴിയുമ്പോൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. ഇതൊരു 500 എണ്ണത്തോളം വരും. ചെറിയ മുട്ടക്കുന്ന് പോലെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ആ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്തിന്റെ അതിർത്തി വരുന്നത്. നല്ല വ്യൂ ഉള്ള അടിപൊളി ഒരു സ്ഥലമാണ്. 6.5 ഏക്കർ റബ്ബർ പുരയിടം. MC റോഡിനടുത്തൊക്കെ ഈ വിലയ്ക്കൊക്കെ ലാഭകരമാണ്. ആൾക്കാർക്ക് വിദേശത്തായതുകൊണ്ട് വില കുറച്ച് കൊടുക്കുന്നതാണ്. kottayam ജില്ലയിൽ കുറവിലങ്ങാട്. ആ കുറവിലങ്ങാടിനും മോനിപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് MC റോഡിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി അടിപൊളി 6.5 ഏക്കർ റബ്ബർ പുരയിടം. ടാറിങ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം ദൂരം. അടുത്തെങ്ങും വീടുകളില്ല. വീട് വയ്ക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനും ഫാമുകൾക്കൊക്കെ പറ്റിയ ഒരു സൈഡിൽ അങ്ങേയറ്റത്തായിട്ട് തോടുള്ള മനോഹരമായൊരു പുരയിടമാണ്. സെന്റിന് വെറും 40,000 രൂപ മാത്രമേ ഉടമസ്ഥൻ ഈ സ്ഥലത്തിന് ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ഏത് വാഹനവും ഈ സ്ഥലത്ത് എത്തുന്നതാണ്. ടാപ്പിങ് തുടങ്ങിയ 500 മരവും 600 റബ്ബർ മരങ്ങൾ അഞ്ചാം വർഷം റബ്ബർ തൈയുമാണ്. പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. ഏക്കറിന് വെറും 40 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ 6.5 ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.